Chooralmala യിൽ നിന്ന് വരുന്നത് ഉള്ളുലയ്ക്കുന്ന ദൃശ്യങ്ങൾക്കൊപ്പം പ്രതീക്ഷയുടെ കൈത്തിരിവട്ടങ്ങളുമാണ്. പരിക്കേറ്റ് കാട്ടിനുള്ളിൽ കഴിയുകയായിരുന്ന കൃഷ്ണനെയും ഭാര്യ ശാന്തയെയും നാല് പിഞ്ചു കുഞ്ഞുങ്ങളെയും ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൂട്ടിയത് കൽപ്പറ്റ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. വെറുതെ കൂട്ടുകയായിരുന്നില്ല, മണിക്കൂറുകളോളം, അതും ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ ദുർഘടമായ കാനനപാതയിലൂടെ സഞ്ചരിച്ച്, അതും കൊടും മഴയത്ത് ആ മനുഷ്യരെ ദാ ഇങ്ങനെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുള്ളൊരു വരവും നിൽപ്പുമായിരുന്നു. ആശയറ്റ മനുഷ്യരുടെ മുന്നിൽ അഭയമായി തീർന്ന ദൈവങ്ങളാണവർ.
മണിക്കൂറുകൾ നീണ്ടുനിന്ന ദൗത്യം. ഒടുവിൽ കൽപ്പറ്റയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ജീവിതത്തിന്റെ തീരത്തേക്ക് കൈപിടിച്ചു കൂട്ടിയത് നാല് പിഞ്ചുകുഞ്ഞുങ്ങളടക്കം ആറ് ജീവനുകൾ. പ്രതികൂല കാലാവസ്ഥയിൽ ചെങ്കുത്തായ മലനിരകൾ താണ്ടി ഭക്ഷണം പോലും കഴിക്കാതെ എട്ടു മണിക്കൂറോളം സഞ്ചരിച്ചാണ് വനം വകുപ്പ് സംഘം സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് അടിവാരത്തുള്ള എറാക്കുണ്ട് സങ്കേതത്തിലെ കൃഷ്ണന്റെയും കുടുംബത്തിന്റെയും അടുത്തെത്തിയത്.
വാ മോനെ, വാ.
അമ്മേടെ അടുത്ത് പോ, അമ്മേടെ അടുത്ത് പോ.
പോ, പോ, അമ്മേൻ്റെ അടുത്ത് പോട്ടോ. അമ്മനെന്താ വിളിക്കല്?
മോനെ പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട കേട്ടോ. പേടിക്കണ്ട കേട്ടോ, നമ്മൾ നല്ല സ്ഥലത്ത് പോവാം, പേടിക്കണ്ട.
Kalpetta range forest officer K Ashif, Mundakayam section forest officer Jayachandran, Kalpetta range beat forest officer K Anilkumar, Kalpetta R R T Anoop Thomas എന്നിവരായിരുന്നു സംഘത്തിൽ.
Baju പേടിക്കണ്ട കേട്ടോ.
കാലിൽ നിന്ന് ചോരയൊലിപ്പിച്ച് പിഞ്ചുകുഞ്ഞ് അനൂപിന്റെ നെഞ്ചോടൊട്ടിക്കിടക്കുന്ന കാഴ്ച ഹൃദയം നിറയ്ക്കും.
അട്ടമല ക്യാമ്പ് ഷെഡ് വഴി ഇറങ്ങി നോക്കുമ്പോൾ ഇവിടെ പല സ്ഥലത്തും ലാൻഡ് സ്ലൈഡ്, പിന്നെ ചെറുതായിട്ട് കല്ലും പാറയും കിടിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് വലുതായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ട്. അതുവഴി കയറിട്ട് തൂങ്ങി ഇറങ്ങി. അവിടെ കയറ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ മുകളിൽ ഒരു ഒരു ഷെഡ് പൊളിച്ച് കയറ് കയറെടുത്തു. അത് തൂങ്ങി ഇറങ്ങി അത് ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയ സമയത്ത് അതിദയനീയമായിരുന്നു. ഒരടുപ്പുണ്ട്, അടുപ്പിൽ ഒന്നും കഴിക്കാനില്ല, എന്തോ ചെറിയ കുരുക്കൾ ചുട്ട് കഴിക്കായിരുന്നു അവർ. പക്ഷേ ഞങ്ങൾ ഉടനെ ബിസ്ക്കറ്റും ബ്രെഡും കൊടുത്തു.
പത്ത് മീറ്റർ കയറുകൾ കൂട്ടിക്കെട്ടിയതിൽ പിടിച്ചു കയറിയാണ് ഈ കുടുംബത്തിനടുത്തെത്തിയത്. ഉദ്യോഗസ്ഥരെത്തുമ്പോൾ കായ്കനികൾ മാത്രമായിരുന്നു ഇവരുടെ പാത്രങ്ങളിലുണ്ടായിരുന്നത്. കയ്യിലുള്ള ബിസ്ക്കറ്റും ബ്രെഡും കൊടുത്ത് ആദ്യം വിശപ്പകറ്റി. ചെങ്കുത്തായ മലഞ്ചെരിവുകൾ താണ്ടി ആദിവാസി വിഭാഗത്തിലെ ഈ കുടുംബത്തെ അട്ടമല എ പി സിയിലെത്തിച്ച് ആവശ്യമായ വിറകും മറ്റ് ആഹാര സാധനങ്ങളും നൽകി സുരക്ഷിതരാക്കി വനം വകുപ്പ് സംഘം അടുത്ത ദൗത്യത്തിലേക്ക് മടങ്ങി. Chooralmala യിൽ നിന്നും റിപ്പോർട്ടർ സാനിയോ, ഇൻ റിപ്പോർട്ടർ.